അസ്സലാമലൈക്കും അച്ഛാ.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പല മോള് സമ്മാനം കൊടുത്തിട്ടുണ്ട്. എന്താണെന്ന് മോൾക്കറിയോ?
ആ, കണ്ടൻസർ.
എന്താണ്? ഓക്കെ, അതന്നാണ് സംഭവം ട്ടാ.
ആ
അപ്പൊ ഇതാണ് ആ സാധനം ട്ടാ.
ആ
ഇതാണ് ആ സാധനം.
ആ ആ
ഏ ഇതൊന്ന് നമുക്ക് ഓപ്പൺ ചെയ്യണം.
ആ ആ ഓപ്പൺ.
ഏ എങ്ങനെ ഓപ്പൺ ചെയ്യണം? ഓപ്പൺ ചെയ്തിട്ട് നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് ഇതൊന്ന് കാണിച്ചു കൊടുക്കണം, ഇതൊന്ന് പരിചയപ്പെടുത്തണം.
ആ ആ ആ
ഏ ഇതെന്താണെന്നുള്ളതൊന്ന് അറിയണ്ട നമുക്ക്. ഓക്കെ, അപ്പൊ നമുക്ക് ഇതൊന്ന് അൺബോക്സിങ് ചെയ്യാൻ പോവാണ്. ഓക്കെ
ആ അപ്പാ, എനിക്കിത് തുറക്കാൻ അറിയില്ല, അതൊന്ന് തുറന്നു തരുമോ?
ഓക്കെ ഞാനിത് ഓപ്പൺ ചെയ്ത് തരാമല്ലോ.
ആ
നമ്മൾ ശരിക്കും ഒന്ന് കാണണട്ടാ.
ഉം.
ഇതാ നമ്മളെ സാധനം, ഇതാ ഇതാണ് നമ്മളെ സാധനം.
ഇതാണ് എന്റെ കണ്ടൻസർ.
ആ
എന്റെ അപ്പ എനിക്ക് വേണ്ടി സമ്മാനമായിട്ട് തന്നതാണ്.
ഓക്കെ, ഇതാണ് സാധനം.
ഇനി മുതല് ഇനി മുതൽ എന്റെ പ്രോഗ്രാം ഇതിലാണ് ചെയ്യല്.
ഓക്കെ ഓക്കെ അപ്പൊ ഇതൊന്ന് നമുക്ക് ബോക്സ് അൺബോക്സ് ചെയ്യാം അല്ലേ?
ആ, ഒന്ന് നോക്കാം അതെന്താ സാധനം. ഇതാണ് എന്റെ കണ്ടൻസർ മൈക്ക്.
ഓക്കെ, ഇതാണ് നമ്മളെ സാധനം ട്ടാ.
ഇനി നമുക്ക് നോക്കാം
ആ ആ ആ
ഇതിലെന്തൊക്കെ ഉണ്ട് എന്നുള്ളത്.
ആദ്യം തന്നെ വരുന്ന സാധനം എന്താണോ, ഇതാണ് ഫിൽട്ടർ. ഫിൽട്ടർ ഫിൽട്ടർ ആണത്.
ഫിൽറ്ററാണ് കേട്ടോ.
ഇതാണ് ഫിൽട്ടർ, പോപ്പ് ഫിൽട്ടർ.
ഇതിലാണ് ഞാൻ എന്റെ വീഡിയോ ചെയ്യാൻ പോകുന്നത്.
ഈ ഫിൽറ്ററിന്റെ പ്രത്യേകത എന്താണെന്നറിയോ?
ആ
ഇത് മൈക്കിന്റെ കവറിങ് ആണ്. ഈ മൈക്ക് ഈ സൈഡിൽ വരും, ഇത് കവറിങ്ങും വരും.
ആ
അപ്പൊ എന്താണ് സംഭവം ഇതിന്റെ?
ഉപ്പ, അത് നമ്മള് ചോറ് നിന്ന പ്ലേറ്റായിട്ടുണ്ട് അത്.
അല്ലല്ലല്ലല്ല, ഇത് ചോറുന്ന പ്ലേറ്റ് ഒന്നല്ല കുഞ്ഞെ, ഇതാണ് ഫിൽട്ടർ. ഇത് ഇതിന്റെ മൈക്ക് ഈ സൈഡിൽ വരും, ഇതിന്റെ ഫ്രണ്ട് സൈഡിൽ ഈ പോപ്പ് ഫിൽട്ടർ വരും.
ആ ആ
ഈ ഫിൽറ്ററിന്റെ ഗുണം എന്താണെന്ന് അറിയോ മോൾക്ക്?
അറിയില്ല.
അറിയില്ലല്ലോ. ആ ഈ ഫിൽറ്ററിന്റെ ഗുണം എന്ന് പറഞ്ഞാല് നമ്മൾ പാട്ട് പാടുമ്പോഴായാലും വോയിസ് ഇടുമ്പോഴായാലും നമ്മൾ ഈ കാറ്റ് പോലത്തെ സൗണ്ട് ഉണ്ടല്ലോ, ഈ കാറ്റ് പോലത്തെ സൗണ്ടിനെ ഇത് പുറന്തള്ളും.
ആ ആ ആ ആ ആ
ഇത് പുറന്തള്ളിയിട്ട് വളരെ ക്ലിയർ വോയിസ് ആയിട്ടാണ് ഇതിനെ മൈക്കിലേക്ക് കടത്തി വിടുന്ന സാധനമാണ് ഈ ഫിൽറ്റർ.
ആ
ഇത് എന്താണെന്ന് അറിയാമോ മോളെ?
ഇതെന്താ?
ഇതാണ് യൂസർ മാനുവൽ. ഇതിന്റെ പേപ്പറും കാര്യങ്ങളൊക്കെയാണ്.
യൂസർ മാനുവൽ. ഉം ആ ഉം ഉം
ഏഹ് ഇതൊക്കെ നമുക്ക് പിന്നീട് നോക്കാം. ഇതൊക്കെ അവിടെ ഇരിക്കട്ടെ കേട്ടാ, ഇതൊക്കെ നമുക്ക് പിന്നീട് നോക്കാം. ഇതാണ് നമ്മളെ ഇതാ കണ്ടൻസർ മൈക്ക്. ഏഹ് ഇതാണ് നമ്മളെ വിലപ്പെട്ട കണ്ടൻസർ മൈക്ക് ട്ടാ.
ഉം ഉം
അപ്പൊ ഇത് താഴേക്കൊന്നും വീഴാൻ പാടില്ല.
ആ ആ
ഇത് വലിയ സാധനമാണിത്, നല്ലൊരു സാധനമാണിത് ഈ മൈക്ക്.
ആ ആ ആ
സാധാ മൈക്ക് പോലല്ല കേട്ടാ. അപ്പം ഇതാണ് നമ്മുടെ മൈക്ക് ട്ടാ. കയ്യിൽ നിന്ന് വീഴാനൊന്നും പാടില്ല.
ഇതാണ് എന്റെ മൈക്ക്.
ഇതാണ് കണ്ടൻസർ മൈക്ക്. ഏ
ഇതിന്റെ പേരാണ് കണ്ടൻസർ മൈക്ക്.
മൈക്ക് ആ
എന്റെ അപ്പ എനിക്ക് വേണ്ടി സമ്മാനമായിട്ട് കൊണ്ടുവന്ന് തന്നതാണിത്.
കൊണ്ടുവന്ന് തന്ന മൈക്കാണിത്.
ഇനി എന്റെ വീഡിയോ ചെയ്യൽ ഇതിലാണ്.
ആ ഇനിയിപ്പോ
പാട്ടും പാട്ടുകളും കരോക്കെ വെച്ചൊക്കെ ഇതിൽ ഞാൻ ഇനി മുതൽ പാടും. അപ്പൊ ഇതാണ് ഇതിന്റെ സിസ്റ്റങ്ങളൊക്കെ ഇതാണ്.
ആ അപ്പൊ ഇത് ഒന്ന് നമ്മൾ ഇതൊന്ന് മാറ്റി വെക്കാണ് കേട്ടാ.
ആ ഉം.
ഇനി എന്തൊക്കെ ഉണ്ടെന്ന് നമ്മളൊന്ന് അറിയണമല്ലോ. നമ്മളിത് ആദ്യമായിട്ടല്ലേ, നമ്മളിത് ആദ്യമായിട്ടല്ലേ.
ഒരു ഇതാ വേറെ
ഇതാണ് ഈ മൈക്കിന്റെ കേബിള്.
ഇതാ ആ മൈക്കിന്റെ കേബിളാണ് ഇത്.
മൈക്കിന്റെ കേബിളാണിത് കേട്ടാ. കേബിളാണിത്, മൈക്കിന്റെ കേബിള് കേട്ടാ.
ആ ആ
അത് കൂടാതെ ഇതിന്റെ ആമാണിത്, സ്റ്റാൻഡ്. ഈ സ്റ്റാൻഡിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതാ ഇങ്ങനെ സ്റ്റാൻഡ് ഫിറ്റിംഗ് ആണ്. ഇത് താഴെ ടേബിളിൽ ഇതിലൊരു ഇതാ ഒരു ക്ലാമ്പ് ഉണ്ട്.
ആ
ഈ ക്ലാമ്പ് ഘടിപ്പിച്ചിട്ടാണ് ഇത് സ്റ്റാൻഡ് ഫിറ്റ് ചെയ്യല്.
ആ ആ
ഈ സ്റ്റാൻഡ് ഫിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ മൈക്കും കാര്യങ്ങളൊക്കെ ഇതിൽ ഫിറ്റ് ചെയ്യല്.
ആ
അപ്പോഴാണ് ഇത് യഥാർത്ഥത്തിൽ ഒരു സ്റ്റുഡിയോ രൂപത്തിൽ ആയി കിട്ടുള്ളൂ.
ആ ഉം
അപ്പൊ അതിന്റെ മൗണ്ടാണിത്, മൈക്കിന്റെ മൗണ്ടാണിത്.
ആ ആ
ഇതാണ് മൈക്കിന്റെ മൗണ്ട്. ഈ മൈക്കിന്റെ മൗണ്ട് എന്ന് പറഞ്ഞാൽ ഈ മൗണ്ടിലാണ് ഈ ഇതാ നമ്മളെ മൈക്ക് ഇറക്കി വെക്കല്.
ഉം ഉം ആ
ഇങ്ങനെ ഇറക്കി വെക്കലാണ്. ഇങ്ങനെ ഇറക്കി വെച്ചിട്ട് അതിന്റെ കേബിളൊക്കെ കൊടുക്കലാണ്. പറഞ്ഞ മനസ്സിലാ?
ഉം
ഇതാണ് ഇതിന്, ഇതാണ് മൗണ്ട് കേട്ടാ.
ആ
ഇതൊക്കെയാണ് വളരെ ക്ലിയർ സാധനങ്ങളാണ് ഇതൊക്കെ കേട്ടാ.
ആ ആ
അപ്പൊ ഇതൊക്കെ നമ്മളിങ്ങനെ ഒന്ന് മാറ്റി വെക്കാം. നമ്മൾ ബോക്സിൽ ഉള്ളതൊക്കെ എടുത്തിട്ട് ഇത് ക്ലാമ്പാണ് കേട്ടാ.
ആ ആ ഉം ആ
ഇത് ടേബിളിൽ ഘടിപ്പിക്കലാണ്, ടേബിളിൽ ടൈറ്റ് ചെയ്ത് കൊടുക്കലാണ് കേട്ടാ.
ആ ആ
എന്നിട്ട് ഈ സ്റ്റാൻഡ് ഘടിപ്പിച്ചു കൊടുക്കലാണ് കേട്ടാ.
ആ
ഒന്ന് പിന്നെ അതിൽ വരുന്ന കേബിളുകളൊക്കെ ആണിത്, ഈ മൂന്ന് കേബിളുകൾ.
ആ ആ
ആ പിന്നെ വേറൊരു സാധനം, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സാധനമാണിത്. ഇതാണ് നമ്മളെ സൗണ്ട് കാർഡ്. നമ്മളെ സൗണ്ട് കാർഡാണിത്.
ആ
ഈ സാധനമാണ് പാടുന്നതും കേൾക്കുന്നതൊക്കെ. ഈ സാധനം ഭയങ്കര പ്രത്യേകതയുള്ള സാധനമാണ്.
ആ ആ
ഇതില്ലെങ്കിൽ ഈ ഉപകരണങ്ങളൊന്നും ഒരു കാര്യം ഉണ്ടാവില്ല, നടക്കൂല.
ആ ഉം ആ
അപ്പൊ ഈ സാധനം വേണം. ഇതാണ് സൗണ്ട് കാർഡ്. ഇത് ഇത് ബട്ടൺ കണ്ടില്ലേ, കുറെ ബട്ടൺസുകളുണ്ട്.
ആ
ഇതാണ് മോളെ നമ്മളെ സൗണ്ട് കാർഡ്. സൗണ്ട് കാർഡാണിത്.
ഉം
ഇതാണ് നമ്മളെ പാട്ട് പാടുമ്പോഴുള്ള സൗണ്ടും വോയിസ് ഇടുമ്പോഴുള്ള സൗണ്ടൊക്കെ കൊണ്ടുവരുന്ന സാധനം ഇതാണ്.
ഉം ആ ആ ആ ആ
ഇതിൽ കേബിളുകളൊക്കെ കൊടുക്കാനുണ്ട്. ഇത് കണ്ട ബാക്കിൽ, ഇതിന് ബാക്കിൽ ഈ കേബിളുകളൊക്കെ കൊടുക്കാനുള്ളതാണ്. പറഞ്ഞ മനസ്സിലാ? ഇത് പിന്നെ സാധാ മൈക്ക് കൊടുക്കുന്നതാണ്.
ആ
ഇത് പിന്നെ നമ്മൾ കണ്ടൻസർ മൈക്കിന്റെ പിന്ന് കൊടുക്കുന്ന ഭാഗമുണ്ട്.
ആ
അതിൽ ഇയർഫോൺ ഉണ്ട്, പുറത്തേക്ക് കൊടുക്കുന്ന ഹോളുണ്ട്, ഇതൊക്കെ ഉണ്ട് കേട്ടാ.
ആ ആ
ഇത് ഒന്ന് വോളിയം കൊടുക്കുന്നതും.
അപ്പോ ഞാൻ മൊഹറം പത്തിനെ നോമ്പ് നോറ്റപ്പോ എൻ്റെ അപ്പ എനിക്കൊരു സമ്മാനം കൊണ്ടുവന്നതാണ്. ഈ ഈ സാധനത്തിലാണ് ഇനി ആ പാടലൊക്കെ. അപ്പൊ ക്ലാമ്പുണ്ട്, അൻഡൻസർ ഉണ്ട്, പല സാധനങ്ങളുണ്ട്. ഇഷ്ടായോ നിങ്ങൾക്കെല്ലാവർക്കും?
ഇനി എന്റെ സംസാരം കണ്ടൻസർ മൈക്കിലൂടെയാണ്. അപ്പോ നാലു വരി പാട്ടാവാം.
മദീനാപുരി ഈന്ത മരങ്ങളാകാൻ മനസ്സിൽ കൊതി മുത്തിന ജീവ നൽകാൻ, മലർവനിയിൽ പാടും വിറവതാകാൻ മനസ്സിൽ കൊതി മുത്തി പറന്നിറങ്ങാൻ, മധുരവിധി കൊണ്ടു മരിച്ചു വീഴാൻ മഹിമണ്ണിൽ ചേരുന്ന മണലിലാകാൻ, മദീനാപുരി ഈന്ത മരങ്ങളാകാൻ മനസ്സിൽ കൊതി മുത്തിന ജീവ നൽകാൻ. എല്ലാവരും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ വരും. അപ്പോ ബായ്.